ഇപ്പോൾ നമുക്കൊപ്പം അരുൺ കൂടി ചേരുന്നുണ്ട്. ടെൽ അവീവിൽ നിന്നാണ് അരുൺ ചേരുന്നത്. അരുൺ, ഈ ഇസ്രയേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായി. പക്ഷേ അതിനിടയിൽ തന്നെയാണല്ലോ ഈ ടെൽ അവീവിൽ ഒരു വെടിവെപ്പുണ്ടായത്. അതാരാണ് അതിന് പിന്നിൽ? അങ്ങനെ വിവരങ്ങൾ ഇപ്പോൾ അവിടെ അറിവാകുന്നുണ്ടോ അരുൺ?
തീർച്ചയായിട്ടും നിലവിൽ ടെൽ അവീവ് യാഫോയിലാണ് ഒരു വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് ടെററിസ്റ്റുകളാണ്. അത് അവരെവിടെ നിന്നുള്ളവരാണ്, അതോ ഇസ്രായേലിനകത്തുള്ളവർ തന്നെ അല്ലെങ്കിൽ ഇസ്രായേലി സിറ്റിസൺസ് ആയിട്ടുള്ളവരാണോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. രണ്ടുപേരാണ്. ആ രണ്ടുപേരെയും പോലീസ് വെടിവെച്ച് കൊന്നു എന്ന റിപ്പോർട്ടുകളാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്.
ഈ 8 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഈ ഭീകരവാദികളുടെ ആക്രമണത്തിലാണോ 8 പേർ കൊല്ലപ്പെട്ടത് അരുൺ?
8 പേരല്ല, രണ്ട് ടെററിസ്റ്റുകളെയാണ് ഇവിടെ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ടെൽ അവീവ് യാഫോ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് രണ്ട് ടെററിസ്റ്റുകളെയും പിടിച്ചത്. അവര് രണ്ടുപേരെയും വധിക്കുകയും ചെയ്തു.
ഈ അവരുടെ ആക്രമണത്തിൽ കാഷ്വാലിറ്റി ഒന്നുമില്ല അല്ലേ ഈ ഭീകരവാദികളുടെ?
ഇല്ല, അവരുടെ അപകടത്തിൽ അതിനകത്ത് കാഷ്വാലിറ്റീസ് ഒന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇപ്പം അരുൺ ഉള്ളത് ടെൽ അവീവിലാണോ?
അതെ, ടെൽ അവീവിലാണ്.
ഈ അരുൺ, ഈ ഇറാന്റെ ആക്രമണം ഉണ്ടായപ്പോൾ അത് ഈ ടെൽ അവീവിനെ ബാധിച്ചു? അതായത് മിസൈൽ വർഷം അവിടെ ഉണ്ടായിരുന്നോ ഈ മിസൈൽ വർഷം?
തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ എല്ലാ മേഖലയിലും തന്നെ, എല്ലാ ഏരിയയിലും തന്നെ ബാധിച്ചിരുന്നു. ടെൽ അവീവ് അടങ്ങുന്ന ഏരിയ സെൻട്രൽ ഇസ്രായേലിനെയും ബാധിച്ചിരുന്നു.
ഇപ്പോൾ നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്.
സ്ഥിതിഗതികൾ ശാന്തമാണ്. ടെൽ അവീവിലുള്ള ഒരു റെസ്റ്റോറന്റിൽ മിസൈൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിരുന്നു. 3 പേര് കാഷ്വാലിറ്റി ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതിൽ
അത് ഇസ്രായേൽ പൗരന്മാർ തന്നെയാണോ അതോ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരാണോ? അത് അറിയാൻ കഴിയുന്നുണ്ടോ?
ഇസ്രായേൽ പൗരന്മാർ തന്നെയാണ്. ഇസ്രായേൽ പൗരന്മാർ തന്നെയാണത്.
അപ്പോൾ ഇപ്പൊ നിലവിൽ പുറത്തിറങ്ങിക്കോളൂ, അങ്ങനെ ജാഗ്രത നിർദ്ദേശങ്ങളൊന്നുമില്ല അല്ലേ? പുറത്തിറങ്ങി കുഴപ്പമില്ല എന്നാണ് പറയുന്നത് അല്ലേ?
നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തിറങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല
പക്ഷേ ഏത് നിമിഷവും വേണമെങ്കിൽ നമുക്കൊരു ആക്രമണം പ്രതീക്ഷിക്കാം.
എന്നുള്ളതാണ് ഗവൺമെന്റ് നൽകുന്ന നിർദ്ദേശം.
ഇറാൻ ആണല്ലോ മറുഭാഗത്ത്.
തീർച്ചയായിട്ടും തുടർന്നുള്ള നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നേരത്തെ പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനാണ്.
ശരി അരുൺ, എത്ര നാളായി ഈ ടെല്ലവീവിൽ അരുൺ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
4 വർഷമായി.
4 വർഷം. നാട്ടിലെവിടെയാണ് അരുൺ?
എറണാകുളം.
എറണാകുളം. അപ്പോൾ ഈ ഇസ്രയേൽ എന്ന് നേരെ ഇറാൻ ആക്രമണം എന്ന് കാണുമ്പോൾ ഈ മലയാളികൾ ഒരുപാടുള്ളൊരു സ്ഥലമാണല്ലോ ഇസ്രായേൽ. അപ്പോൾ ഈ നാട്ടിലിരിക്കുന്ന ആളുകളും ഒരുപക്ഷെ അല്പം ആശങ്കപ്പെടും. നിലവിൽ അതിനുള്ള അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല.
നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നുണ്ടായ മിസൈൽ അറ്റാക്കിനെ ഇസ്രായേൽ പ്രിവെന്റ് ചെയ്തു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. മുമ്പോട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ ഉള്ളത്.
ശരി, ഏതായാലും അരുൺ അപ്പോൾ സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരുക. നേരത്തെ എംബസിയുടെ അടക്കം നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നുവല്ലോ, ഇങ്ങനെ യാത്ര ഒഴിവാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏതായാലും നന്ദി അരുൺ അവിടെ നിന്ന് പ്രതികരിച്ചതിന്. സുരക്ഷിത ഇടത്ത് തുടരുക. അരുണാണ് നമ്മോട് സംസാരിച്ചത്. രാംകുമാർ തുടരുന്നുണ്ട്. രാംകുമാർ, ഇപ്പോൾ അവിടെ നിന്ന് സംസാരിക്കുന്നവരൊക്കെ പറയുന്നത് ഈ ആക്രമണത്തിന് ശമനമായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊരു താൽക്കാലിക ശമനമാണോ? ഇനിയും ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം പ്രതീക്ഷിക്കണമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ടല്ലോ രാംകുമാർ.
തീർച്ചയായിട്ടും ഉന്മേഷ്, ഇപ്പോഴത്തേത് ഒരു താൽക്കാലിക ശമനമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. കാരണം ഇസ്രയേൽ എന്തായാലും തിരിച്ചടിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങാൻ പോലും ഉള്ള സാധ്യതകളുണ്ട്. കാരണം ഇസ്രയേലിന് ഇത് ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. അവർക്ക് തിരിച്ചടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. നേരത്തെ കഴിഞ്ഞ ഏപ്രിലിൽ സമാനമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഇറാന്റെ പല സൈനിക കേന്ദ്രങ്ങളിലും ഇസ്രയേൽ പിന്നീട് ആക്രമണം നടത്തുകയുണ്ടായി. സമാനമായ ഒരു സാഹചര്യം ഇനിയും പ്രതീക്ഷിക്കേണ്ടതാണ്. മാത്രമല്ല, ലെബനനിൽ ഇസ്രയേൽ ഒരു കരയുദ്ധം തുടങ്ങി വെച്ചിരിക്കുകയാണ്. അതിന്റെ തുടർച്ചകളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളവും ഇത് ഒരു ഒറ്റ രാത്രി കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു യുദ്ധമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയായിരിക്കും അവർ ഇപ്പോൾ ഈ ഒരു മിസൈൽ ആക്രമണത്തിന് മുതിർന്നിട്ടുണ്ടാകുക. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. നിലവിൽ അവിടുത്തെ സാഹചര്യങ്ങൾ ശാന്തമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ആർക്കും തന്നെ പരുക്കേറ്റിട്ടില്ല. ഗുരുതരമായ പരുക്കേറ്റതായോ മരണങ്ങളുടെയോ ഒന്നും തന്നെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് IDF ഇപ്പോൾ അറിയിക്കുന്നത്. അതേസമയം തന്നെ മധ്യ ഇസ്രയേലിലും തെക്കൻ ഇസ്രയേലിലും ചില സ്ഥലങ്ങളിൽ ഈ മിസൈലുകൾ.
രാംകുമാർ, ഇപ്പോൾ ഒരു വിവരം കൂടി വരുന്നത് മൊസാദ് ആസ്ഥാനം ആക്രമിച്ചു എന്ന് ഇറാൻ പറയുന്ന ഈ റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അതിനൊരു സ്ഥിരീകരണം ഏതെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലോ മറ്റോ വരുന്നുണ്ടോ? ഇറാൻ അങ്ങനെ പറയുന്നതായി ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്.
ഉന്മേഷ്, നേരത്തെ തന്നെ ഇത്തരത്തിൽ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. അത് ഹിസ്ബുള്ളയുടെ പേജർ സ്ഫോടനങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായതിനു പിന്നാലെയായിരുന്നു ഈ മൊസാദിന്റെ ഒരു ആസ്ഥാനത്തിന് നേരെ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. ഈ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഈ ടെല്ലവീവിലെയും ജെറുസലേമിലെയും ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായി തന്നെ ഇത്തരത്തിൽ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചില മിസൈലുകളെല്ലാം തന്നെ ഈ നേരിട്ട് പതിച്ചു എന്ന് IDF തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു ബഹുഭൂരിപക്ഷം മിസൈലുകളും, ഏകദേശം 200ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തത്. ഇതിൽ ബഹുഭൂരിപക്ഷം മിസൈലുകളും ഇവരുടെ ഈ ഒരു പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് നിർവീര്യമാക്കാൻ കഴിഞ്ഞു. അതേസമയം സെൻട്രൽ ഇസ്രയേലിലും അതുപോലെ സദേൺ ഇസ്രയേലിലും ചില കേന്ദ്രങ്ങളിൽ ഈ മിസൈലുകൾ നേരിട്ട് പതിച്ചത്.